എത്ര ശതമാനം തിരിച്ചടവ് അങ്ങനെയൊക്കെ എങ്ങനെ വരും ഇതിന്റെ?
അതിൽ വരുന്നത് ഒരു എഴുപത് ശതമാനവും സാഫിന്റെ തന്നെ നമുക്ക് ഇതാണ്. തിരിച്ചടവ് വരുന്നത് വെറും ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം.
അത്രയേ ഉള്ളൂ. ഇത് എഴുപത് ശതമാനം നമുക്ക് അങ്ങോട്ട് അടയ്ക്കണ്ട അടയ്ക്കണ്ട.
അടയ്ക്കണ്ട. അതാണ്. ആ
അതെ അതെ, തീരദേശ വനിതകളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാഫ് പ്രധാനമായിട്ടും.
അതൊരു വലിയ ആ ആ ആ
അപ്പൊ ഇവിടെ അടിമലത്തുറ, വിഴിഞ്ഞം, അഞ്ചുതെങ്ങ് അങ്ങനെ കോസ്റ്റൽ ഏരിയയിലാണ് പ്രധാനമായിട്ടും നമ്മൾ വനിതകളെ വനിതകളെ മാത്രം നോക്കിക്കൊണ്ട് സെലക്ട് ചെയ്തു.
ഉം ആ അതെ, ഇവര് ചെറിയ പിള്ളേരാ, കല്യാണമൊക്കെ കഴിഞ്ഞവരാ, എന്നാൽ അവരുടെയൊക്കെ ആ മുഖത്തെ ഒരു പ്രസന്നത കണ്ടില്ലേ? അതാണ് സ്ത്രീ. അതാണ് നമ്മളൊരു തൊഴിൽ ചെയ്യുന്നതിന്റെ ആ ഒരു പ്രത്യേകതയാണ്.
തീരമൈത്രിയുടെ എല്ലാ യൂണിറ്റുകളും ഒരു കുടിശ്ശികയില്ലാതെ അടയ്ക്കുക.
കറക്റ്റാണ്, കറക്റ്റാണ്. ഞാനിപ്പോ നിൽക്കുന്നത് അടിമലത്തുറ തീരദേശത്താണ് നിൽക്കുന്നത്.
ഇവിടെ ഫിഷറീസ് വകുപ്പിന്റെ സാഫിന്റെ കീഴിൽ ബിസിനസ് ചെയ്യുന്ന കുറച്ച് സ്ത്രീകളുണ്ട്.
അപ്പൊ അവരെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. പേരെന്തൊക്കെയാണ് നിങ്ങളുടെ? ലിസി, മേരി പുഷ്പം, ലീന. അപ്പൊ നിങ്ങൾ മൂന്ന് പേരുമാണ് ഈ ഒരു സാഫിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന, സ്വന്തമായി തൊഴിൽ ചെയ്യുന്ന സ്ത്രീകളില്ലേ? അതോ നിങ്ങളെ പോലെ വേറെ ആൾക്കാരുണ്ടോ?
സാഫിന്റെ കീഴിൽ പല പല സംരംഭങ്ങളും ഉണ്ടെങ്കിലും ബേക്കറി ഐറ്റംസിൽ ഞങ്ങളുടെ ആ ഒരു ഇതാണ് നിൽക്കുന്നത്.
നിങ്ങൾ മാത്രമാണ്.
അതെ
അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ടാണോ ഇതെല്ലാം ചെയ്യുന്നത്?
അതെ, നമ്മുടെ ഷോപ്പിൽ വെക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്.
ആ, സ്വന്തമായിട്ട് ചെയ്യുകയാണ്.
ഉം. ഈ കമ്പനി ഐറ്റംസ് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ ചെയ്യുന്നത് സ്വന്തമായിട്ടാണ്.
ആ, കേക്ക് ഐറ്റംസ്, കേക്ക് ഐറ്റംസിലൊക്കെ എത്ര ഐറ്റംസ് വരുന്നുണ്ട് നമുക്ക്?
അതെ, കേക്ക് കേക്ക് ഐറ്റംസിൽ നമുക്ക് ടീ കേക്ക്, അതുപോലെ പാർട്ടി കേക്ക്, അതുപോലെ വെഡിങ് കേക്ക് ആയിരുന്നാലും ബർത്ത്ഡേ കേക്ക് ആയിരുന്നാലും പല ഐറ്റംസ് കസ്റ്റമൈസ്ഡ് അനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓർഡർ അനുസരിച്ച് ചെയ്യുന്നുണ്ട്.
അതെ
ഇപ്പൊ ക്രിസ്മസ് ഒക്കെ ആണല്ലോ, അപ്പൊ നമുക്ക് എത്രമാത്രം പോകുന്നുണ്ട്?
അതെ, ബിസിനസ് ഇപ്പൊ ഫോക്കസ് ചെയ്തിരിക്കുന്ന പ്ലം കേക്കാണ്.
ഉം.
അത്യാവശ്യം ഓർഡർ അനുസരിച്ചാണ്. അത് നമുക്ക് നമ്മുടെ കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് നേരത്തെ മേടിച്ചിട്ടുള്ളവരൊക്കെ ഇതുപോലെ ഓർഡർ തരുന്നുണ്ട്.
വീണ്ടും
അവരുടെ പല യൂണിറ്റുകളിൽ ഒന്നിച്ച് കൂടുന്നിടത്തൊക്കെ അവർക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് അവർ ചോദിക്കുന്നുണ്ട്, ഓർഡർ അനുസരിച്ച് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നു. പിന്നെ എനിക്ക് ചോദിക്കേണ്ടത്, ഇതിപ്പോ ഈ സംരംഭം തുടങ്ങാനായിട്ട് നിങ്ങൾക്ക് ഈ പിന്നെ ലോൺ എങ്ങനെയാണ് ഇത് നിങ്ങൾക്ക് കിട്ടി തുടങ്ങിയത്?
ഫിനാൻസ് വന്നിട്ട് ഞങ്ങൾക്ക് വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു തുടങ്ങാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഷോപ്പൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കപ്പാസിറ്റി ഒന്നും അധികം നമുക്കില്ലായിരുന്നു. അപ്പോൾ ബുദ്ധിമുട്ടിലായിരുന്ന സമയത്ത് നമ്മളെ സഹായിച്ചത് സാഫാണ്.
ഉം. ഉം.
സാഫ് ഫിഷറീസ് വകുപ്പിലെ സാഫിന്റെ കീഴിൽ നിന്നാണ് ഞങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള മാക്സിമം സപ്പോർട്ടും തന്നുകൊണ്ടിരിക്കുന്നത്, ഫിനാൻഷ്യലി ഉള്ള സപ്പോർട്ടെല്ലാം തരുന്നത്.
ആ ആ എത്ര ശതമാനം തിരിച്ചടവ് അങ്ങനെയൊക്കെ എങ്ങനെ വരും ഇതിന്റെ?
അതിൽ വരുന്നത് ഒരു എഴുപത് ശതമാനവും സാഫിന്റെ തന്നെ നമുക്ക് ഇതാണ്. തിരിച്ചടവ് വരുന്നത് വെറും ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം.
അത്രയേ ഉള്ളൂ. ഇത് എഴുപത് ശതമാനം നമുക്ക് അങ്ങോട്ട് അടയ്ക്കണ്ട അടയ്ക്കണ്ട.
അടയ്ക്കണ്ട. അതാണ് ആ വലിയ സത്യം.
അതൊരു വലിയ അനുഗ്രഹമല്ലേ നമ്മളെ പോലുള്ള സ്ത്രീകൾക്കൊക്കെ സംരംഭം തുടങ്ങാനായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ, ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ വർഷം രണ്ടു വർഷമായല്ലോ തുടങ്ങിയിട്ട്, അപ്പൊ കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഈ വർഷം നിങ്ങൾക്ക് നേട്ടം കൂടിയോ?
കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട്.
ബിസിനസ് ഒക്കെ കൂടിയല്ലോ.
കാരണം അതെന്ന് വെച്ചാൽ ഞങ്ങൾ മുമ്പ് ഇങ്ങനെ മാർക്കറ്റിൽ ഒരു രണ്ട് മണിക്കൂറുള്ള ഒരു സെയിലായിരുന്നു ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ഇപ്പോഴും വന്നിട്ട് നമ്മൾ ഫുൾ ടൈം ഷോപ്പ് ആയതിനു ശേഷം രാവിലെ ഒരു എട്ട് മണിക്ക് ഓപ്പൺ ചെയ്ത് രാത്രി ഒരു എട്ടര ഒൻപത് മണി വരെയൊക്കെ നമ്മൾ ഈ ഷോപ്പിൽ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതനുസരിച്ചുള്ള വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഓർഡറിന്റെ കാര്യമായിരുന്നാലും ഇങ്ങനെ പാസ് ചെയ്ത് പോകണവരായിരുന്നാലും വന്ന് മേടിക്കുന്നുണ്ട്.
ഉം.
നമ്മൾ വീട്ടിൽ ചെയ്തുകൊണ്ട് വീട് ഒരു ഭാഗത്താണല്ലോ.
അപ്പൊ നിങ്ങൾ പിന്നെ ഇതിപ്പോ ഇത് ആരാണ് ഈ ബേക്കിംഗ് പരിപാടിയൊക്കെ ചെയ്യുന്നത്? ആരാ കേക്കിന്റെ ഒക്കെ?
രണ്ടുപേരും
കേക്കിന്റെ മെയിൻ
ഓ, നിങ്ങൾ തന്നെ തന്നെ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ചെയ്യുന്നുണ്ട്. ചെയ്ത് അതെ, നമ്മൾ തന്നെ ചെയ്യും. അതെ അതെ അതെ.
ആ, ഇപ്പൊ നിങ്ങൾക്ക് ഈ ബിസിനസ്സിലൂടെ നമുക്ക് കുടുംബം പോറ്റാനുള്ളതൊക്കെ നമുക്ക് എങ്ങനെ പോകുന്നുണ്ട്? നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
മൂന്ന് പേര് പോവാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ഇത് കിട്ടുന്നുണ്ട്.
പട്ടിണിയില്ലാതെ ഞങ്ങൾക്ക്
കാരണം ഇതുകൊണ്ട് ഒരാൾ ഒരു കുടുംബമല്ലല്ലോ, ഒരു രണ്ട് മൂന്ന് ഫാമിലി അങ്ങനെ കൊണ്ടുപോവേണ്ട ഒരു സ്ഥാപനമാണ്.
ആ, കഴിയുന്നുണ്ട്.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച്
ആ, പുതുതായിട്ട് ഇപ്പം കുറെ സ്ത്രീകൾ ഇങ്ങനെ വീടിനകത്ത് വെറുതെ ഇരിക്കുന്ന കുറെ സ്ത്രീകൾ കാണുമല്ലോ. നിങ്ങളെ നിങ്ങളുടെ ആ സംരംഭം കണ്ട് അവർക്കൊരു പ്രചോദനമായ നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്താണ്?
അവര് വീട്ടിൽ ചുമ്മാ ഇരിക്കാതെ ഇതുപോലെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് നമുക്കും പറയാനുള്ളത്.
എല്ലാവരും ഇതുപോലെ തന്നെ വരണം ഇല്ലേ?
വരണം.
ഇതല്ലാതെ തന്നെ നമുക്ക് എന്തെല്ലാം ബിസിനസ് ഉണ്ട്, ആ
അവരും
അത് അവർ അവർ അവർക്ക് യോജിച്ചത്
ബിസിനസ്സിലൂടെ
ഇതില്ലാതെ
തിരഞ്ഞെടുത്ത് ഇതിന്റെ കീഴിൽ വരുന്ന അവര് സാപ്പ് വളരെയേറെ അവർ സഹായിക്കുന്നുണ്ട്.
വ്യത്യസ്തമായ രീതിയിലുള്ള ഇതൊക്കെ ചെയ്യാം.
അപ്പൊ അതനുസരിച്ച് അവര് അതെ അതെ അവർക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയം ഇങ്ങനെ ചെലവഴിക്കുന്നതിനോട് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ.
അതിപ്പോ ഒക്കെ ഒരുപാട് ലോണുകളൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ ഒരു സംരംഭം മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായിരിക്കുമല്ലോ എപ്പോഴും, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുന്നിട്ട് വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ,
ഞങ്ങളെ പോലെ തന്നെ അവരും ഉയരണം.
അതെ. നിങ്ങളൊക്കെ വിവാഹിതരാണോ?
ആ,
അതെ
അതെ അതെ,
ആണല്ലേ,
രണ്ട് മൂന്ന് മക്കളൊക്കെ ഉണ്ട് അവർക്ക്. മൂന്ന്, ഇയാൾക്ക് രണ്ട്, എനിക്ക്
അത് ശരി. എല്ലാരും പഠിക്കുന്നൊക്കെ
അതെ,
പഠിക്കുന്നുണ്ട്.
കുട്ടികളായിരിക്കുമല്ലോ അല്ലേ? അപ്പം അപ്പൊ അവർ ഇതിൽ നിന്നും സംതൃപ്തരാണ്, ഹാപ്പിയാണ് എന്നാണ് അവർ പറയുന്നത്. ഇതുപോലെ കുറേ സ്ത്രീകൾ കാണുമല്ലോ. ഇത് ഇതല്ല, ബേക്കറി അല്ലാതെ തന്നെ ഇപ്പൊ ഇഷ്ടം പോലെ ലോണുകളൊക്കെ കിട്ടുന്നുണ്ടല്ലോ. നിങ്ങളും അതിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ലോണുകളൊക്കെ എടുത്ത് ഇതുപോലെയൊക്കെ ഉള്ള സംരംഭങ്ങൾ തുടങ്ങും.
മറ്റാരുടെയും കീഴിലല്ല ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്, സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടുള്ളൊരു ഹാപ്പിനെസ് ഞങ്ങൾക്കുണ്ട്.
ഹാപ്പി സന്തോഷം.
അതെ, അതാണ് നമ്മൾ സ്ത്രീകൾക്ക് ആവശ്യം.
അതെ അതെ.
മനസ്സിലായി. ഇത് ഇവരുടെ പ്ലം കേക്ക് മിക്സ് ചെയ്യുന്നൊരു സ്ഥലമാണ്. അവരുടെ വീട്ടിൽ തന്നെയാണ് അവരിതെല്ലാം തയ്യാറാക്കുന്നത്.
അത് പ്ലം കേക്കിൻ്റെ ആവശ്യമായിട്ടുള്ള ബട്ടറും ഷുഗറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഇതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
ഇതതിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്.
ആ
ഇപ്പോൾ എട്ട് കിലോ കേക്കിനുള്ള മിക്സ് ആണിത് കംപ്ലീറ്റ്.
ആ ആ
അപ്പോൾ ഇതിപ്പോൾ ഈ സമയത്ത് ചെയ്തിട്ട് പിന്നെ ഒരു വൈകുന്നേരം ഈവനിങ് ആകുമ്പോൾ ഇതേപോലെ ഒരു മിക്സ്. അപ്പോൾ ഒരു ദിവസം ആ രണ്ട് പ്രാവശ്യമായിട്ടായിട്ട് ഒരു ദിവസം ചെയ്യുന്നു കാര്യങ്ങളൊക്കെ.
ഓ, രണ്ട് സെഷൻ, രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ആ, ഇതിനെല്ലാം ട്രെയിനിങ് അവർ തന്നിട്ടുണ്ടല്ലോ.
ആ നമുക്ക് ആവശ്യമുള്ള എന്താന്ന് അവർ പറഞ്ഞാൽ അവർ അതനുസരിച്ച് ചെയ്യുന്നുണ്ട്.
ഓരോ കോഴ്സ് ഓരോ കോഴ്സിനും ഓരോ ട്രെയിനിങ് തരുന്നുണ്ട് അല്ലേ?
ആ മൊത്തത്തില്
അതായത് എന്ത് സംരംഭമാണ് തുടങ്ങാൻ പോകുന്നത് ആ സംരംഭത്തിന് ഓക്കെ.
അതിന് കുറിച്ചുള്ള ബേസ് അവർ തരുന്നുണ്ട് നമുക്ക്.
ആ ഇവിടുത്തെ സ്ത്രീകളെല്ലാം സജീവമായിട്ട് ഓരോരോ പ്രവർത്തന മേഖലയിലാണ്. എനിക്കത് ഭയങ്കര സന്തോഷമായി. വെറുതെ ഇരിക്കുന്നില്ല അവരാരും. പുരുഷന്മാര് മീൻ പിടിക്കാൻ പോകുന്നവര് പിടി മീൻ കടലിൽ പോവും.
ബാട്ടറും ഇത് ചെയ്തുകൊണ്ടിരിക്കും, ബട്ടറിങ്.
അല്ലാത്ത സ്ത്രീകൾക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ഓരോ തൊഴിൽ മേഖല ഇവര് ഇട്ടിട്ടുണ്ട് സാഫിന്റെ കീഴിൽ തന്നെ. അപ്പൊ ഇത് ഇവര് പാക്ക് ചെയ്യണം, ഇവര് തന്നെ ഉണ്ടാക്കിയതെല്ലാം പാക്കിംഗ് സെഷനാണിത്. പിന്നെ ഒരു കാര്യം, ഈ സാഫിന്റെ കീഴിൽ പുരുഷന്മാർക്ക് ഈ ലോണൊന്നും കിട്ടുമെന്ന് വിചാരിക്കേണ്ട, ഇത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ്. അതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ. ആ
ഞങ്ങളുടെ ഈ സംരംഭം പുറം ലോകത്ത് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ വന്നതിനകത്ത് ഞങ്ങൾ നന്ദിയുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ഒരു സ്നേഹോപകാരം.
welcome. Okay, thank you.
Thank you.
സാഫിന്റെ കീഴിലുള്ള മറ്റൊരു പ്രൊഫഷണൽ സ്റ്റോറാണിത്. അപ്പൊ ഈ രണ്ടുപേരാണ് ഇവിടെ ഇപ്പൊ ഈ ഒരു പ്രവർത്തനം സംരംഭം നടത്തുന്നത്. അപ്പൊ അവരോട് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എങ്ങനെയുണ്ട് സെയിലൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട് പോകുന്നുണ്ട്.
ആ
നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് നല്ല ഇൻകം കിട്ടുന്നുണ്ട്.
എങ്കും കിട്ടുന്നുണ്ട്. എപ്പോഴാണ് നിങ്ങൾ കട തുറക്കുന്നത്?
നമ്മളാണെങ്കിൽ
എപ്പോഴാണ് കട അടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്?
ഞങ്ങൾ രാവിലെ അഞ്ച് മണിക്ക് തുറക്കാറുണ്ട് ഇവിടെ കട.
ആ രാവിലെ അഞ്ചു മണിക്ക് തുറക്കും.
ഓ അഞ്ച് മണിക്ക് ഇവിടെ പാലിനൊക്കെ ആൾക്കാർ ഐറ്റംസ് കുറേ ചായക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനുമായിട്ട് രാവിലെ അഞ്ച് മണിക്ക് തുറക്കാറുണ്ട്.
ആ ആ ഈ പ്രൊഫഷണൽ സ്റ്റോർ മാത്രമല്ല.
പ്രൊഫഷണൽ സ്റ്റോർ അല്ലാതെ ഞങ്ങൾ ഫാൻസി ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ
പിന്നെ ഇപ്പൊ ക്രിസ്മസോടനുബന്ധിച്ച് അവരുടെ ക്രിസ്മസിന്റെ എല്ലാ സാധനങ്ങളും അതും ചെയ്യുന്നുണ്ട്.
ആ ആ
മെയിനായിട്ടാണെങ്കിൽ ഞങ്ങൾ ഈ മുളകൊക്കെ ഇല്ലേ, നന്നായിട്ട് ഫ്രഷ് മുളകെടുത്ത് പൊടിച്ച് നന്നായിട്ട് റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്.
ഉം ഉം
ഇവിടെ മറ്റു കടകളെക്കാളും ഒരു രൂപ കുറച്ചായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത് എല്ലാ സാധനവും.
ഓ ആ ഇതാണ് നമ്മുടെ സാഫിന്റെ നോഡൽ ഓഫീസറാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ അടുത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. കാരണം ഇത്രയും സ്ത്രീകൾക്ക് വേണ്ടുന്ന ക്യാഷ് കൊടുക്കുകയും സംരംഭം തുടങ്ങാൻ വേണ്ടുന്ന പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണല്ലോ ഇത്. അപ്പൊ ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നമ്മൾ സിറ്റിയിലോട്ടൊന്നും ഇത് കിട്ടത്തില്ല. ഇത് തീരദേശത്തുള്ള അവർക്ക് വേണ്ടി മാത്രമാണ്. ആണോ മാഡം?
അതെ അതെ, തീരദേശ വനിതകളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാഫ് പ്രധാനമായിട്ടും.
ആ ആ ആ
അപ്പൊ ഇവിടെ അടിമലത്തുറ, വിഴിഞ്ഞം, അഞ്ചുതെങ്ങ് അങ്ങനെ കോസ്റ്റൽ ഏരിയയിലാണ് പ്രധാനമായിട്ടും നമ്മൾ വനിതകളെ വനിതകളെ മാത്രം നോക്കിക്കൊണ്ട് സെലക്ട് ചെയ്ത് ചെയ്യുന്നത്.
ഉം ആ ഓ അപ്പൊ ഉദ്ദേശം എത്ര പേര് വേണം നമ്മുടെ ഒരു യൂണിറ്റിലേക്ക്?
നമുക്ക് രണ്ട് തൊട്ട് അഞ്ച് പേരാണ് ഒരു ഗ്രൂപ്പിൽ വേണ്ടത്.
ആ അഞ്ചു പേര്.
അഞ്ച് പേര്.
അപ്പൊ ഇപ്പൊ ഇവിടെ രണ്ടുപേരാണല്ലോ. ഇവര് ഇവര്
ഇവര് മൂന്ന് പേരുണ്ട് മൂന്ന് പേരുണ്ട്.
വരാൻ പറ്റിയില്ല. അപ്പൊ ഇവർക്ക് പ്രത്യേകം ട്രെയിനിങ് ഒക്കെ ഉണ്ടാവോ?
ആ ഇവർക്ക് ട്രെയിനിങ് ഉണ്ട്. പ്രൊജക്ട് ഏത് ഏത് ബിസിനസ്സാണ് തുടങ്ങാൻ താല്പര്യം, അതെങ്ങനെ കൊണ്ടുപോകണം, അതെങ്ങനെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ട്രെയിനിങ് എല്ലാം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ആണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്.
ഉം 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 എത്ര ദിവസത്തെ ട്രെയിനിങ്? ആ ആ
അതിനുശേഷം പ്രൊജക്റ്റ് വെച്ച് എന്ത് പ്രൊജക്റ്റാണോ ഇവർക്ക് വേണ്ടത് അത് ചെയ്യുന്നു.
ആ
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു എഴുപത്തഞ്ച് ശതമാനം സബ്സിഡി അതിൽ അഞ്ച് ശതമാനം ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷനും ഇരുപത് ശതമാനം ബാങ്ക് ലോണുമാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ
ഇതിൽ തന്നെ സർക്കാർ സർവ് ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ സബ്സിഡി കൊടുക്കുന്നത് ഫിഷറീസിന്റെ സാഫ് വഴി തന്നെയാണ്.
സാഫ് സാഫ് വഴിയാണ്. ആ, എല്ലാവരും നല്ല ആക്റ്റീവാണ് ഇവിടുത്തെ. ഞാനിപ്പോ ഇത്രയും കണ്ടതിൽ എല്ലാ സ്ത്രീകളും നല്ല ആക്റ്റീവായിട്ട് നിന്ന് നിന്ന് കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നുണ്ട്,
ഉൾനാടൻ മേഖലയിലെ സ്ത്രീകൾക്കും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നിലവിൽ വന്നിട്ടുണ്ടോ ഉൾനാടൻ?
നമ്മൾ തിരുവനന്തപുരത്ത് നിലവിൽ ചെയ്തിട്ടില്ല, തുടങ്ങുന്നതേ ഉള്ളൂ.
ആ, തുടങ്ങുന്നുള്ളൂ. അപ്പൊ ഈ ഇപ്പൊ നമ്മൾ ഈ രണ്ട് മൂന്ന് സ്റ്റോറുകൾ കണ്ടല്ലോ, അപ്പൊ അതല്ലാതെ വേറെ എന്തിനൊക്കെ കൊടുക്കുന്നുണ്ട്?
അപ്പൊ നമ്മൾ തയ്യൽ യൂണിറ്റ് ഉണ്ട്, ഐസ് ക്രഷിംഗ് യൂണിറ്റുകളുണ്ട്, അതുപോലെ അക്ഷയ കേന്ദ്രങ്ങളുണ്ട്, പിന്നെ ബ്യൂട്ടി പാർലറുണ്ട്, തുണി തയ്ക്കുന്നതുണ്ട്, ഹോൾസെയിൽ, അങ്ങനെയെല്ലാം
ആ ആ ആ ബ്യൂട്ടി പാർലർ, ആ ആ എല്ലാത്തിനും കൊടുക്കുന്നുണ്ട് നിങ്ങൾ. ഓക്കെ, നിങ്ങൾക്കൊരു ഡ്രീം കാണുമല്ലോ, എന്താണ് ആ ഡ്രീം?
അതെ, എൻ്റെ ഡ്രീം എന്ന് പറഞ്ഞാൽ അടുത്ത നമ്മുടെ സാഫ് പുറത്ത് കൊടുക്കുന്ന പ്രോജക്റ്റ് ഞങ്ങളുടെ ഷോപ്പ് വഴി ചെയ്തു കൊടുക്കാനാണ് ഇപ്പൊ എൻ്റെ ഏറ്റവും വലിയ ഡ്രീം.
ഓ, അത് ശരി. അപ്പൊ അതാണ് അവരുടെ ഒരു സ്വപ്നം.
എന്ന് വെച്ചാൽ ആ പ്രോജക്റ്റ് കൂടെ നമുക്ക് കിട്ടുമ്പോൾ സാഫിനും വളരെ നല്ലതാണ്, ഞങ്ങൾക്കും നല്ല ബെനിഫിറ്റ് ഉണ്ടാകും.
ആ ആ ശരിയാണ്. അവര് നമുക്ക് ഇത്രയൊക്കെ നമ്മളെ സഹായിക്കല്ലേ, ഹെൽപ്പ് ചെയ്യല്ലേ, അപ്പൊ അവർക്കും വേണമല്ലോ ഒരു ബെനിഫിറ്റ് ഒക്കെ അല്ലേ?
അതെ, നന്നായിട്ട് ഇപ്പം പോകുന്നതിനേക്കാളും കൂടുതൽ അച്ചീവ് ചെയ്യണമെന്നും ഒരുപാട് ആഗ്രഹമുണ്ട്.
അതെ, ഇവര് ചെറിയ പിള്ളേരാ, കല്യാണമൊക്കെ കഴിഞ്ഞവരാ, എന്നാൽ അവരുടെയൊക്കെ ആ മുഖത്തെ ഒരു പ്രസന്നത കണ്ടില്ലേ? അതാണ് സ്ത്രീ, അതാണ് നമ്മളൊരു തൊഴിൽ ചെയ്യുന്നതിന്റെ ആ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഓക്കെ ഓക്കേടാ.
Thank you.
അപ്പൊ ഇത് വന്നിട്ട് കേരള സർക്കാരിന്റെ തന്നെ ഫിഷറീസ് വകുപ്പിന്റെ സാഫിന്റെ കീഴിലുള്ള ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് ആണ് ഇതെല്ലാം. ഇത് ഇവിടുത്തെ മുൻ വാർഡ് കൗൺസിലർ ആയിരുന്നു, അതായത് സാഫിന്റെ കൺവീനറും കൂടിയാണ്.
കൺവീനർ.
അപ്പൊ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റുമോ ഈ ലോണിനെ? അപ്പം ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് മാഡത്തിന്?
പരമ്പരാഗത മത്സ്യത്തൊഴിലാളി മേഖലയാണത്.
ആ
അപ്പോൾ സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ട് ഈ കടലിൽ പോയുന്ന ആ ഒരു തൊഴിലും ചന്തയിൽ മീൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന തൊഴിലുമാണ് ഇവിടെ ഉള്ളത് സാധാരണ.
അതെ.
പക്ഷെ ബാക്കി കുറച്ച് വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാരും അതുപോലുള്ള സ്ത്രീകളും തൊഴിലില്ലാതെ വിഷമിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് നമ്മുടെ സാഫിൻ്റെ പ്രവർത്തന മേഖലകളിലൂടെ രൂപീകരിച്ചു വന്നത്. അതിൽ നിന്നും ഇവിടുത്തെ സ്ത്രീജനങ്ങൾക്ക് നല്ലൊരു തൊഴിൽ വരുമാന മേഖലയാക്കാനായിട്ട് സാഫിന് സാധിച്ചു. അതിനുവേണ്ട പരിശീലനവും പിന്നെ മറ്റ് മോട്ടിവേഷൻ ക്ലാസ്സുകളും ഈ സംരംഭകർക്ക് ബിസിനസ് മേഖല കുറച്ച് മെച്ചപ്പെടുത്താനും അവരുടെ ബിസിനസ് മറ്റ് മേഖലകളിലോട്ട് വ്യാപിക്കാനുമുള്ള എല്ലാ പരിശീലനങ്ങളും കൊടുത്തു. മാത്രമല്ല, കണക്ക് ഇതിൻ്റെ ഓരോ ദിവസത്തെയും വരവ് ചെലവ് കണക്കുകളും മറ്റ് റിപ്പോർട്ടുകളും ഒരു മീറ്റിംഗ് എങ്ങനെയായിരിക്കണം അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയും അവരെ കൊണ്ട് യഥാസമയം ചെയ്യിക്കുകയും എന്തെങ്കിലും വർക്ക് ചെയ്യുന്നു, വരുമാനം ഉണ്ടാക്കുന്നു. അതിന് സാഫിനെയും സാഫിൻ്റെ പ്രവർത്തകരെയും ഞങ്ങൾ നന്ദിയോടെ സ്മരിക്കുകയാണ്. നമ്മുടെ സാഫിൻ്റെ ഒരു റെക്കമെൻഡ് കത്തോട് മാത്രമായിട്ട് അഞ്ച് ലക്ഷം ആറ് ലക്ഷം അങ്ങനെ ഒരു ലോൺ തരുന്നുണ്ട്. സാഫിൻ്റെ റെക്കമെൻഡേഷനിൽ ഒരാൾക്ക് ഒരു ലക്ഷത്തിൽ കൂടുതൽ കിട്ടുന്നുണ്ട്.
അതായത് ഒരാൾക്ക് ഒരു ലക്ഷം രൂപ എന്നുള്ള കിട്ടുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ ആ ആ തുക കൊണ്ട് തന്നെ ബിസിനസ്സിനെ കൂടുതൽ മെച്ചപ്പെടുത്താനും കിട്ടുന്ന വരുമാനം കൊണ്ട് ചെറുതായിട്ട് അവിടെ അടയ്ക്കാനും, അപ്പോൾ കയ്യിൽ തട്ടാതെ ഈ കടം അങ്ങ് തീരുന്നു.
സാധിക്കുന്നുണ്ട്. അപ്പൊ കണ്ടിടത്തോളം എല്ലാവരും അടയ്ക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ബോധ്യമായി.
ആ ഒരവസ്ഥയിലോട്ട് വരുന്നു. എല്ലാവരും അടയ്ക്കുന്നു, എല്ലാവരും അടയ്ക്കുന്നു.
അതെ,
തീരമൈത്രിയുടെ എല്ലാ യൂണിറ്റുകളും ഒരു കുടിശ്ശികയില്ലാതെ അടയ്ക്കുകയാണ്.
കറക്റ്റാണ്, കറക്റ്റാണ്. ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം ഞങ്ങൾ സാഫിലെ യൂണിറ്റ് അംഗങ്ങളോടൊപ്പം നമ്മുടെ മാഡത്തിന്റെ കൂടെ. Happy Christmas.
Happy Christmas.